രവിയേ, എവിടെ പോവാടാ?
ഓ, പണിക്ക് പോവാടാ. നീ വരുന്നാ?
ആ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
അതിന് എടാ പോടാ, വിയർപ്പിന്റെ അസുഖമുള്ളവനെ.
ഞാനില്ല.
പല്ലേച്ച് കഴിഞ്ഞിട്ട് എന്നാ പരിപാടി?
വാ കഴുകണം.
വാ കഴുകി കഴിഞ്ഞിട്ട് എന്നാ പരിപാടി?
വാ കഴുകിയിട്ട് എന്തെങ്കിലും കഴിക്കണം.
ഇരിക്കണ ചേമ്പ് ഇവിടെ.
എന്നാ ഇച്ചിരി മുളക് ചാലിച്ചിങ് എടുക്കടി.
മുളക് അരച്ച തേക്ക് ഞാൻ പറഞ്ഞേക്കാം. യോ, കളിയാക്കിയാലും മനസ്സിലാവാത്ത എവർഗ്രീൻ മണ്ടൻ. ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ എന്നാ പറഞ്ഞത്?
ഇത് പണിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ?
ഇന്ന് പണിക്ക് പോകുന്നില്ല, അതിന് ഇവിടെ ഒന്നും തിന്നാനില്ലേ?
അയ്യോ, എന്നാ ഇത് മാവേലി സ്റ്റോറാന്നോ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ആന്നോ? ഇവിടെ കൊണ്ടുവന്ന് വല്ലോം വെക്കണം. ഇവിടെ ചായപ്പൊടി ഇല്ല, വെള്ളമില്ല, ഗ്യാസും ഇല്ല.
എടി, പണിയെടുക്കണ കാശൊക്കെ ഇത് എവിടെ പോണടി?
ആര്?
നീ
എന്തോരാലോചനകൾ എനിക്ക് വന്നറിയോ?
അതെന്നാന്നറിയോ, നീ ചൂല് മാത്രം കൊണ്ട് നടക്കണുണ്ട്, നീ ഇതും കൊണ്ട് നടന്ന ആലോചന വരത്തില്ലല്ലോ.
അയ്യോ, എന്റെ അച്ഛൻ അന്നേ പറഞ്ഞ അന്ന് ഇങ്ങനെ കിട്ടുണ്ടോന്ന്.
പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആലോചന വന്നത്.
എന്നാന്ന്?
നിന്നെ മുക്കിക്കൊല്ലണോ അതോ നിന്നെ പറഞ്ഞു വിടണോ?
അയ്യോ, എന്റെ ദൈവമേ, എനിക്ക് ഈ സങ്കടമൊന്നും കഴിക്കാൻ വയ്യ.
ഞങ്ങള്
നിങ്ങൾക്കറിയോ, എന്നെ മെമ്പർ കല്യാണം ആലോചിച്ചായിരുന്നു, എന്നെ ഡോക്ടർ കല്യാണം ആലോചിച്ചായിരുന്നു. ഇതൊന്നും കേറാതെ ഞാൻ ഈ ചെറ്റക്കുടലി വന്ന് കേറിയത്. ഒക്കെ പോട്ടെ. ഇന്ന് KSEB നാളെ വരുന്നത് അറിയായിരുന്നോ ഫീസ് ഊരാനായിട്ട്?
ആ കൈസർ പട്ടീനെ അഴിച്ചിട്ട് ആ മീറ്ററിന്റെ അവിടെ കൊണ്ട് കെട്ടടി. ഇതിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
കൈസർ നീട്ടി ഒന്ന് കുറച്ച് ആ പട്ടി ഇന്ന് ചാവും. അറിയോ, അത്രയ്ക്ക് ദാരിദ്ര്യമായി വീട്ടില്. എന്റെ സർള ചേച്ചി കേൾക്കണം, ഞാൻ എവിടെയെങ്കിലും കല്യാണത്തിന് പോയി വരുന്നൊരു ചിക്കൻ കാലം ഉണ്ടെന്ന് അതിന്റെ മുന്നേ ഇട്ട് കൊടുക്കും. നെറ്റില്ലാതിരിക്കുമ്പോ വൈഫൈ കിട്ടുമ്പോ നിന്ന് തുള്ളുന്ന പോലെ ആ പട്ടി നിന്ന് തുള്ളുന്നതൊന്ന് നിങ്ങൾ കാണണം. എന്റെ കൈസർ.
ഈ കുടുംബത്തിൽ നടക്കണൊക്കെ നാട്ടുകാർ നീ അറിയിക്കടി. അതൊക്കെ പോട്ടെ, എന്നടി നിന്നെ നെറ്റിൽ ചുമന്ന പാട്, എവിടെയെങ്കിലും തലയിടിച്ചോ?
കാര്യം ദാരിദ്ര്യവും മറ്റതൊക്കെ നമുക്കുണ്ട്, പക്ഷെ അത് അതുപോലെയാന്നോ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ സിന്ദൂരരേഖ വരയ്ക്കും.
ആ ആ എന്റെ ബിജുക്കുഞ്ഞൻ ചേട്ടാ, ഇപ്പഴെനിക്ക് കണ്ടന്റ് കിട്ടിയത്. ഇവൾ ഈ പറയുന്ന കുടുംബം നിങ്ങളൊന്ന് കാണണം. റെയിൽവേ സ്റ്റേഷന്റെ പുറകിലാ ഏറനാട് എക്സ്പ്രസ് വരുമ്പോ ഇവളുടെ അച്ഛനും അമ്മയും ഇങ്ങനെ പിടിച്ചു നിൽക്കും രണ്ട് തൂണിൽ. അല്ലെങ്കിൽ എന്നാ ഈ സാധനത്തിന്റെ കാറ്റടിച്ച് ഇതുപോലെ ചിക്കൻ മംഗളൂരു അവിടെ ഇവിടെ പോയി നിൽക്കും. അതാണ് അവളുടെ കുടുംബം.
എന്റെ കുടുംബത്തിൽ പറയോ? എന്റെ കുടുംബത്തിൽ പറയോ?
പറയൂടി, പറയൂടി.
എന്റെ കുടുംബം മുന്നോട്ട് പോകുന്ന എന്റെ അനിയൻ ഒരൊറ്റ ഒരുത്തരുള്ളോണ്ട് അവന്റെ കാലിബർ നിങ്ങളൊന്ന് കാണണം.
ഇത്രയും പ്രായമായിട്ട് ഞാൻ എന്റെ കാലിബർ പോലും മര്യാദക്ക് കണ്ടു നിർത്തി, അവന്റെ കാലിബർ ഉണ്ടാക്കാം. പിന്നെ
അവന്റെ കഴിവ് നിങ്ങളൊന്ന് കാണണം. അയ്യോ, എന്റെ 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 അനിയനുണ്ടല്ലോ, സന്തോഷ് ജോർജ് കുളങ്ങരനെ പോലെ ലോകം ചുറ്റും എന്റെ അനിയൻ ലോകം.
പക്ഷെ ഈ സന്തോഷ് ജോർജ് ഇങ്ങനെ കണ്ടവന്റെ ഭാര്യനെ കൊണ്ടല്ലടി ലോകം ചുറ്റിയത്. പറയുമ്പോ നീ മൊത്തം പറയണം, നിങ്ങൾ കേൾക്കണം. വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ബിനുവിന്റെ ഭാര്യനെ കൊണ്ട് അവൻ ലോകം ചുറ്റാൻ വേണ്ടി പോയി. അവനിവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് അവള് സന്തോഷ് ജോർജ് കുളങ്ങരയാക്കി ഇല്ലേടി?
എന്നാ എന്നാ നിങ്ങൾക്ക് അവരെ പോലെ എന്തെങ്കിലും ശ്രമിക്കായിരുന്നില്ലേ?
ആ, അതിനിപ്പോ ബിനുവിന്റെ ഭാര്യ സമ്മതിക്കണ്ടേ?
ആ, അപ്പൊ നോക്കിയായിരുന്നു.
അതല്ല, പെട്ടെന്ന് പറയുമ്പോ അത് അങ്ങനെയൊക്കെ ആവും.
നോക്കിയായിരുന്നു. അല്ല, ഇന്ന് ബാങ്കുകാരെല്ലാരും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇതിപ്പോഴാണോ ഇവിടെ പറയണത്? ഞാൻ അകത്ത് പോയിട്ട് പേഴ്സിങ് എടുത്തേ.
എന്നാത്തിനാ?
വിരുന്നുകാർ വരുമ്പോ എന്തെങ്കിലും പാലോ മിച്ചറൊക്കെ മേടിച്ചു വെക്കും.
അയ്യോ, നിങ്ങളെ മിച്ചറും പാലും കുറ്റാനല്ല അവര് വരുന്നത്, ജപ്തി കൊണ്ട് വരും അവര്.
പിന്നെ ജപ്തി അതുകൊണ്ട് പോട്ടടി, നമ്മൾ വാടക വീട്ടിൽ പോകും.
ആരും വാടക കൊടുക്കും?
അതെന്നാടി നീ ഒരു മറ്റേ ഭർത്താൻ എൻ്റെ അടുത്ത് പറഞ്ഞത്?
ആ, നിങ്ങൾ പണിക്ക് പോകും.
ആണൊരുത്തൻ ഈ വീട്ടിലുള്ളതല്ലേടി, അതുകൊണ്ട് നീ കൊടുക്കണം.
ആ എടുത്ത് ഞാൻ അറിയാം, ഞാൻ എടുത്ത് ഞാൻ അറിയും. ഞാൻ പറഞ്ഞില്ല വേണ്ട.
വീട്ടിൽ ദാരിദ്ര്യന്മാരായിട്ട് നിൽക്കാൻ വയ്യല്ലോ. അല്ല, നമ്മ ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോ നീ എന്നെ അങ്ങനെ കുറ്റം പറയില്ലേ? ഇന്നലെ ആ മറ്റേ ചെവി കേൾക്കാത്ത ഫെർണാണ്ടസ് മുതലാളിയുടെ വീട്ടിൽ ഞാൻ പണിക്ക് പോയായിരുന്നല്ലോ. എന്നിട്ട് 1000 രൂപ നിന്റെ കൈ കൊണ്ടെന്നല്ലേ തന്നത്?
1000 കുണുവ അങ്ങ് കൊണ്ട് തന്ന്.
അതിനടി 1000 ഗുണവേല് ഗാന്ധിജിക്ക് പകരം നിന്റെ അച്ഛന്റെ പൈസയാണ് ഇരിക്കണേ. നീ ഇത്ര പുച്ഛിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ പപ്പേനെ പറയരുത്, എന്റെ പപ്പേനെ പറയരുത്, എന്റെ പപ്പേനെ.
ആ പിന്നെ പറയൂടി, പറയും. ഞാൻ അങ്ങനെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ പണ്ട് കുഴപ്പമായിരുന്നു, ഇപ്പൊ ഞാൻ അടിപൊളിയാ. എടീ,
1000 രൂപ എന്റെ കൊണ്ട് തന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിൽ നിന്ന് ഒരു 950 രൂപ വന്നിട്ട് ബാക്കി 50 രൂപയ്ക്ക് വീട്ടിലെ ചെലവ് കടത്ത്. വീട് പട്ടിണി എടുക്കാൻ പാടില്ല.
50 രൂപയ്ക്ക് ഞാൻ എന്നാ ബാങ്കിലെ കടവും തീർത്തിട്ടേ കൊച്ചിന്റെ കല്യാണത്തിന് ഒരു 10 പവനൂടെ മേടിച്ചങ്ങോട്ട് വെക്കാം.
ആ, അതിനൊക്കെ തികയോ?
അത് നിങ്ങൾക്കറിയാല്ലേ കാല, അത് തികയത്തില്ലെന്ന് നിങ്ങൾക്കറിയാം.
നമ്മുടെ വീട്ടിലെ പ്രശ്നം നമ്മളിറങ്ങിയപ്പോലെ കൊച്ചങ്ങമ്മാടി പോയടി.
അങ്ങനെ പോയി വരത്തില്ല, ഞാൻ വരത്തില്ല.
അന്നേരം മിണ്ടിയും പറഞ്ഞിരിക്കാം. അതങ്ങനെ പറയില്ല കേട്ടോ. നമുക്ക് ദാരിദ്ര്യമുണ്ട്, നമ്മളിറങ്ങിയപ്പോലെ.